ഹായ്, ഞാൻ harees ameerali. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത് കേട്ടോ. ഒരുപാട് രാജ്യങ്ങളിൽ നമ്മൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കണ്ടേക്കുന്നതാണത്. ഇപ്പോൾ ഈ അടുത്തിടെ നമ്മുടെ നാട്ടിലേക്ക് വന്നിരുന്ന സീ പ്ലെയിനെ കുറിച്ചിട്ടുള്ള വിവാദങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ല. എല്ലാ പാർട്ടിക്കാർക്കും അല്ലെങ്കിൽ എല്ലാ പാർട്ടികൾക്കും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട് വികസിച്ച് വരുമ്പോൾ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് അതിനെതിരെ നിൽക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നിങ്ങളതിനോട് യോജിക്കുക വിയോജിക്കുകയൊക്കെ അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. പക്ഷേ ഒരു യാത്രികൻ എന്നുള്ള നിലക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിക്ക് മുമ്പും സീപ്ലെയിൻ വന്നിട്ട് വലിയ വിവാദങ്ങളൊക്കെ ആയിട്ട് അത് നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ ദേ വീണ്ടും സീപ്ലെയിൻ വന്ന സമയത്ത് വീണ്ടും കുറേ കുറേ വിവാദങ്ങളാണത്. ഈ വിവാദങ്ങളിലൂടെ ഉണ്ടാവാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ആ ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കുന്ന ഒരു രീതിയിലേക്കായിരിക്കും ഒരു പക്ഷേ പോകുന്നത്. അതിലൂടെ നഷ്ടം നമ്മുടെ നാടിന് മാത്രമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. സീപ്ലെയിൻ നമ്മൾ ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്, നമ്മൾ അതിൽ യാത്ര ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഇപ്പോഴൊന്നുമല്ല കേട്ടോ, വളരെ വർഷങ്ങൾക്ക് മുമ്പേ വരേണ്ട ഒന്നാണ്. നമ്മുടെ നാടിൻ്റെ ടൂറിസം മേഖലയെ അപ്പാടെ മാറ്റിമറിക്കുന്ന ഒന്നാണ് ഈ സീപ്ലെയിൻ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ തൊട്ടടുത്തുള്ളൊരു രാജ്യമാണ് മാൽദീവ്സ്. അവരതിലൂടെ നേട്ടം കൊയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്. ഒരു സീ പ്ലെയിനിൽ പരമാവധി ഒരു പതിനഞ്ചോ പതിനാറോ പേർക്കായിരിക്കും ഒരു പക്ഷേ യാത്ര ചെയ്യാൻ സാധിക്കുന്നത്, അവരുടെ ലഗേജൊക്കെ അടക്കം. അങ്ങനെ പതി പതിനഞ്ചോ പതിനാറോ പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു സീ പ്ലെയിനിൽ ഒരു ദിവസം രണ്ടായിരം പേരൊക്കെയാണ് മാൽദീവ്സിൽ യാത്രകൾ ചെയ്യുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. മാൽദീവ്സിൻ്റെ അതിമനോഹരങ്ങളായിട്ടുള്ള ഓരോ ദ്വീപുകളിലേക്കും അറിയാലോ, മാൽദീവ്സ് എന്ന് പറഞ്ഞാൽ ഒരു mala പോലെ കിടക്കുന്ന, മാലയിൽ കോർത്തിരിക്കുന്ന മുത്തുകൾ പോലെ കിടക്കുന്നതാണ് മാൽദീവ്സിൻ്റെ ഒരു രൂപം. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ ദ്വീപുകളിലേക്ക് പോകുന്ന സീ പ്ലെയിനുകൾ ഒരു ദിവസം ആ ആ ദൂരത്തിലാണ് ഓരോ റിസോർട്ടുകളും കിടക്കുന്നത്, ഓരോ ഐലൻഡുകളിൽ. അങ്ങോട്ട് ഒരു ദിവസത്തിൽ കുറഞ്ഞത് രണ്ട് മുതൽ ആറും ഏഴും വരെ ലാൻഡിങ്ങുകളാണ് നടക്കുന്നത്. ഒരു ദിവസത്തിൽ നൂറിലധികം സർവീസുകളാണ് നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മൂന്ന് കമ്പനികളാണ് പ്രധാനമായിട്ടും മാൽദീവ്സിലുള്ളത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ട്രാൻസ് മാൽദീവ്സിൻ എയർലൈൻസ് എന്നുള്ളതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സീ പ്ലെയിൻ കമ്പനി. അതാണ് അവിടെ ഇത്ര വലിയ സർവീസ് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ മന്ദ, അതുപോലെ തന്നെ ഐലൻഡ് ഏവിയേഷൻ, ഇത് രണ്ടും അങ്ങനെ മൂന്ന് കമ്പനികളാണ് വലിയ രീതിയിൽ സർവീസ് നടത്തുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സീപ്ലെയിൻ കമ്പനിയായിട്ടുള്ള ഈ ട്രാൻസ് മാൽദീവിയൻ എയർലൈൻസിന് അറുപത്തഞ്ചോളം വിമാനങ്ങളാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഐലൻഡ് ഏവിയേഷന് പത്ത് ഫ്ലൈറ്റും മന്ദ എയർലൈന് പതിനാല് ഫ്ലൈറ്റ് അപ്രോക്സിമേറ്റ് കേട്ടോ, എനിക്ക് തോന്നുന്നത് എക്സാക്റ്റ് കണക്കല്ല, എൻ്റെ ഒരു ചെറിയൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തന്നെ എത്രമാത്രം വിമാനങ്ങളായെന്ന് നോക്കണം. ഓരോ അഞ്ച് മിനിറ്റിനും വിമാനങ്ങൾ വന്ന് മാൽദ്വീപ്സിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സീ പ്ലെയിനുകളുടെ കഥയാണ് പറയണത്. അല്ലാത്ത വിമാനങ്ങൾ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വന്ന് ഇറങ്ങുന്നുണ്ട്, മറ്റ് യാത്രാ വിമാനങ്ങളൊക്കെ തന്നെ. എൻ്റെ ഒരു അനുമാനത്തിൽ ഒരു വലിയ ഫിഷിംഗ് ബോട്ട് പോണ അത്രയും പോലും ബുദ്ധിമുട്ടൊന്നും ഈ സീ പ്ലെയിൻ ഉണ്ടാക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ ഒരു ബോട്ട് തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ, ഒരു ഫിഷിംഗ് ബോട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ ബോട്ട് മൂവ് ചെയ്യുമ്പോൾ എത്ര കുറഞ്ഞത് ഒരു നൂറും ഇരുന്നൂറും മീറ്റർ ദൂരത്തേക്കെങ്കിലും അതിൻ്റെ പ്രൊപ്പല്ലർ കറങ്ങിയിട്ടുള്ള ആ ഒരു ഫോഴ്സിൽ വെള്ളം പതഞ്ഞ് മാറുന്നത് നമ്മൾ കാണാറുണ്ട്. എനിക്ക് തോന്നണില്ല സീ പ്ലെയിനൊക്കെ ഇറങ്ങുമ്പോഴൊന്നും അത്രമാത്രം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളത്. ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതുക. പിന്നെ പക്ഷേ ഒരു യാത്ര എന്നുള്ള നിലയ്ക്ക് എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ എന്തായാലും ഞാൻ പറയും. കാരണം നമ്മുടെ നാട്ടിൽ വളരെ മുമ്പ് തന്നെ വരേണ്ടതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാൽദ്വീപ്സ് പോലെ തന്നെ അതേ രീതിയിൽ തന്നെയുള്ളതാണ് നമ്മുടെ ലക്ഷദ്വീപ്. അതേ കടലിൽ അതേ അത്ര മനോഹരമായിട്ടുള്ള നമ്മുടെ ലക്ഷദ്വീപ്. നമ്മുടെ കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും നമ്മുടെ kerala ത്തിൻ്റെ തീരദേശത്തിൻ്റെ എവിടെ നിന്നൊക്കെ വേണമെങ്കിലും നമുക്ക് ലക്ഷദ്വീപിലേക്ക് അത്തരത്തിലുള്ള സർവീസുകൾ വളരെ ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഏതാണ്ട് ഒരു അറുപത് മുതൽ നൂറ് നൂറ്റമ്പത് മീറ്റർ എൻ്റെ ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ സീ പ്ലെയിന് ടേക്ക് ഓഫും ലാൻഡിങ്ങും സാധ്യമാകും. അങ്ങനെയുണ്ടെങ്കിൽ തന്നെ നമ്മുടെ kerala ത്തിൻ്റെ തീരദേശങ്ങളിൽ നിന്ന് ഇപ്പോൾ കോഴിക്കോട് നിന്നാക്കാം, കൊച്ചിയിൽ നിന്നാക്കാം, അതുപോലെ തിരുവനന്തപുരത്ത് നിന്നാക്കാം, സീ പ്ലെയിന് ലക്ഷദ്വീപിലേക്ക് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഈ നമുക്ക് ലക്ഷദ്വീപിലെത്താൻ സാധിക്കും. എത്രമാത്രം സർവീസുകൾ സാധ്യമാവുന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്ന മൂന്നാറിലേക്കായിക്കോട്ടെ മറ്റ് സ്ഥലങ്ങളിലായിക്കോട്ടെ, ഈ സീ പ്ലെയിൻ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഏതാണ്ട് ഒരു അറുപത് മുതൽ നൂറ് നൂറ്റമ്പത് മീറ്റർ ഒരു ഒരു ഗ്യാപ്പ് കിട്ടിയത് തന്നെ, വെള്ളം കിട്ടിയത് തന്നെ ഇതിന് ടേക്ക് ഓഫും ലാൻഡിങ്ങും സാധ്യമാകും. അപ്പോൾ ഇത് എത്രമാത്രം നമുക്ക് പ്രായോഗികമാക്കാൻ പറ്റണതാണെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കാട്ടാനകൾ ശബ്ദം കേട്ട് ഓടിപ്പോകും, മത്സ്യസമ്പത്ത് നശിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിന് തടസ്സം നിൽക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല നമ്മുടെ നാട് ഇനി എന്ന് വളരാനാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ വളരെ അതിശയപ്പെടുന്നതാണ് യാത്ര ചെയ്യുമ്പോൾ ഓരോ ഐലൻഡുകളുടെ ഭംഗി കാണുമ്പോൾ, അങ്ങോട്ട് ചെന്നിറങ്ങുമ്പോൾ എന്താ പറയുക, പവിഴപ്പുറ്റുകളൊക്കെ നിറഞ്ഞു കിടക്കുന്ന കടലിലേക്ക് ധാരാളം മറ്റേ കടലാമകളും മറ്റ് ധാരാളം മത്സ്യങ്ങളും, ഇപ്പോൾ എന്താ പറയുക ഡോൾഫിനുകളും മറ്റു ട്യൂണയും അങ്ങനെ ഒരുപാട് മത്സ്യങ്ങളുള്ള ആ കടലിലേക്കാണ് ഈ വിമാനം കൊണ്ട് ഇറക്കുന്നത്. എന്തുകൊണ്ട് അവിടുത്തെ മത്സ്യസമ്പത്ത് നശിക്കുന്നില്ല? ഒരു ദിവസം കുറഞ്ഞത് നൂറിലധികം സർവീസുകൾ നടത്തുന്നു എന്ന് നമ്മളൊക്കെ അറിയുമ്പോൾ അവിടുത്തെ മത്സ്യസമ്പത്തൊന്നും നശിക്കുന്നില്ല. അത് പക്ഷെ നമ്മൾ എന്തിനും ഓക്കെ ഇതിപ്പോൾ നൂറ് ശതമാനം ഞാനീ പറയുമ്പോൾ ഈ സീപ്ലെയിൻ ഇറങ്ങുമ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് പറയണില്ല. തീർച്ചയായിട്ടും ഒരു വിമാനം ഇത്ര സ്പീഡിലൊക്കെ വന്ന് പറന്നിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ഇമ്പാക്റ്റൊക്കെ ഉണ്ടാകാം വെള്ളത്തിൽ, തീർച്ചയായിട്ടും ഇമ്പാക്റ്റൊക്കെ ഉണ്ടാകാം. പിന്നെ ഇപ്പം എന്താ പറയുക, സാധ്യതകളാണ് പറയുന്നത്. ഇപ്പോൾ ഫ്ലൈറ്റിൽ ഇപ്പോൾ വെള്ളത്തിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഫ്യൂവൽ ഫില്ല് ചെയ്യുമ്പോൾ ഓയിൽ ലീക്കുകൾ ഉണ്ടാകും, അങ്ങനെ പലതും ഉണ്ടാകാം. പല കുറച്ചൊക്കെ മലിനീകരണങ്ങളൊക്കെ ഉണ്ടാവും, ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിനേക്കാളും വലിയ മലിനീകരണങ്ങളാണ് നമ്മുടെ ബോട്ടുകളിൽ നിന്നും മറ്റുമൊക്കെ എത്രമാത്രം ഓയിലും മറ്റു സംഭവങ്ങളൊക്കെ ലീക്കാവുന്നുണ്ട്, എത്രമാത്രം പ്രശ്നങ്ങൾ പല മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ടും അത് തകരുമ്പോഴൊക്കെ ആയിട്ട് എത്രമാത്രം പ്രശ്നങ്ങളാണ് നമ്മൾ ഈ കടലിൽ നമ്മ നമ്മൾ നേരിടുന്നത്. ഇപ്പം എനിക്ക് നിങ്ങൾക്കറിയാം, എന്നെ സ്ഥിരം കാണുന്നവർക്കറിയാം, അത്യാവശ്യം കുറച്ച് ഫിഷിംഗ് ക്രൈസൊക്കെ ഉള്ളതാണ്. ഇപ്പോഴല്ല, കുറേ മുമ്പൊക്കെ പലപ്പോഴും ഈ മീൻ ബോട്ടുകളിലൊക്കെ കുറച്ച് ദൂരമൊക്കെ പോയിട്ടുണ്ടത്. ഏതാണ്ട് ഒരു ഇരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത് നോട്ടിക്കൽ മൈലൊക്കെ അപ്പുറത്ത് നിന്ന് വല വീശുമ്പോൾ നമ്മളന്ന് ആ സമയത്തൊക്കെ കാണാൻ കഴിഞ്ഞത് ഇരുപത് നോട്ടിക്കൽ മൈലൊക്കെ അപ്പുറത്ത് നിന്ന് തന്നെ കാണാൻ കഴിഞ്ഞ കാര്യം എന്ന് വെച്ചാലും ഏതാണ്ട് നൂറ് നൂറ്റമ്പത് കിലോ ഒക്കെ പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് നമ്മുടെ കടലിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റുകളെന്ന് പറഞ്ഞാലും ഈ ബോട്ടുകളിൽ കെട്ടിവെച്ചിട്ടുള്ള അത് ബോട്ടുകളൊക്കെ തന്നെ തട്ടാണ്ടും മുട്ടാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ടയറുകളുണ്ടല്ലോ, നമ്മുടെ വണ്ടികളുടെ പഴയ ടയറുകളൊക്കെ ഇട്ടില്ല, ഇത്തരം ടയറുകൾ പൊട്ടിപ്പോയത്, ഡിസ്പോസിബിൾ ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, പൊട്ടിയ വലകൾ മുതൽ എന്തുമാത്രം പ്ലാസ്റ്റിക് വേസ്റ്റുകളും മറ്റൊക്കെയാണ്, കയറുകൾ, ഈ അതായത് നൈലോൺ കയറുകൾ മറ്റൊക്കെ, അങ്ങനെ എത്രമാത്രം വേസ്റ്റുകളാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ പൊല്യൂഷൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഓരോന്ന് ഓരോന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും സാധ്യമാവില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബാലിയിലായിക്കോട്ടെ, മാൽദ്വീപ്സിലായിക്കോട്ടെ, നമ്മൾ അതുപോലെ പല സ്ഥലങ്ങളിൽ ലോകത്തിന് പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ അവിടെയൊക്കെ സീ പ്ലെയിനുകൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ Kerala ത്തിൽ അത്തരത്തിലുള്ള ധാരാളം സീ പ്ലെയിനുകൾ വരണമെന്നാണ് ഒരു യാത്രികൻ എന്നുള്ള നിലക്ക് എൻ്റെ ആഗ്രഹം. അതിൽ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ട കാര്യം നമ്മുടെ ലക്ഷദ്വീപിലേക്ക്, ഇപ്പോൾ മാൽദ്വീപ്സിലും പല ഐലൻഡുകളിലേക്കും യാത്രകൾ ഈ ഈ ഫ്ലൈറ്റുകൾ നടത്തുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും, പ്രത്യേകിച്ച് കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് നിന്നും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സർവീസുകൾ ലക്ഷദ്വീപിലേക്കൊക്കെ ഉണ്ടാവുകയാണെങ്കിലും അത് വലിയ രീതിയിലുള്ള ടൂറിസത്തിന് ഗുണം ചെയ്യും. അതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പല കണക്ടിവിറ്റികളും നമുക്ക് വളരെ ഇന്ന് വർദ്ധിച്ചു വരുന്ന ട്രാഫിക്കും മറ്റൊക്കെ നോക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ സക്സസ് ആക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിന് തടസ്സം നിൽക്കുകയാണെങ്കിലും ഇതൊന്നും സാധ്യമാവില്ല. ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ എന്നെ ഇന്ന പാർട്ടിയുടെ വക്താവായിട്ടൊന്നും കാണില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ വരാനുള്ള ആഗ്രഹമാണ് ഇത്തരത്തിലും. മുമ്പൊക്കെ യാത്ര ചെയ്യുമ്പോൾ, വിദേശത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് തായ്ലൻഡിലും മറ്റൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാഗ്രഹിച്ചത് നമ്മുടെ നാട്ടിലൊരു ഡിന്നർ ക്രൂയിസ് എന്നുള്ളത്. നമ്മുടെ പിണറായി സാറിൻ്റെ രണ്ടാം ഇലക്ഷന് മുമ്പായിട്ട് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു ചേർത്തിട്ട് പല സമൂഹത്തിന് വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ളവരെ വിളിച്ചു ചേർത്തിട്ട് അഭിപ്രായങ്ങളൊക്കെ ആരാഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന അന്നത്തെ ഒരു ആശയമാണ് നമ്മുടെ കൊച്ചിയിലൊരു ഡിന്നർ ക്രൂയിസ് എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ എനിക്കും ഞാനും കുടുംബസമേതമൊക്കെ ഞാൻ ആ ഡിന്നർ ക്രൂയിസിലും കൊച്ചിയിൽ യാത്ര ചെയ്യുകയുണ്ടായിരുന്നു. അപ്പം അന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്വപ്നം നാട്ടിൽ പലരും അത് പൂവണിയിപ്പിക്കുമ്പോൾ, അതായത് സാക്ഷാത്കരിക്കുമ്പോൾ നമുക്ക് ഉള്ളു തരുന്നൊരു സന്തോഷം വളരെ വലുതാണ്. ഈ വീഡിയോൻ്റെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്കും കൂടി ഇട്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന ഡിന്നർ ക്രൂയിസ്. ഇതൊക്കെ മുമ്പ് നമ്മൾ വിയറ്റ്നാമിലും അതുപോലെ തന്നെ തായ്ലൻഡിലും മലേഷ്യയിലും മറ്റൊക്കെയാണ് നമ്മൾ ഇന്തോനേഷ്യയിലൊക്കെയാണ് നമ്മളത് കണ്ടേക്കണത്. പക്ഷേ ഇവിടെ അത് തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചു kerala ത്തിൽ അത് അതിനേക്കാളും വെല്ലുന്ന രീതിയിലാണത് സാധ്യമാക്കിയിരിക്കുന്നത്. ഇതൊക്കെ വികസനത്തിൻ്റെ പാതയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ മുന്നേറുന്നതായിട്ടാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഗുണങ്ങളും ദോഷങ്ങളൊക്കെ കാണും. പക്ഷേ ഓരോന്ന് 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 എടുത്ത് പറഞ്ഞിട്ട് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട് വികസിക്കേണ്ട കാര്യത്തിൽ വളരെ പുറകോട്ട് പോകും. നമ്മൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ചുറ്റുമുള്ള പല രാജ്യങ്ങളും നമ്മളെക്കാളും വളരെ മുമ്പിലാണ്. നമ്മൾ ഇനിയും അടുത്തൊരു പത്ത് വർഷം ആഞ്ഞ് പരിശ്രമിച്ചാലും നമ്മൾ എത്താത്ത രീതിയിൽ ഓരോ രാജ്യങ്ങളും, അല്ലെങ്കിൽ പത്ത് വർഷം ഇരുപത് വർഷമൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാൽ എത്താത്ത രീതിയിൽ നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ മുന്നേറുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ kerala, നമ്മുടെ ഇന്ത്യ വികസനത്തിൻ്റെ ആ വലിയ നിലയിലേക്ക് വരണം. സീപ്ലെയിൻ ഈ അടുത്തിടെ ഞാൻ നമ്മുടെ ഇന്ത്യയിൽ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ ഗുജറാത്തിൽ, അതിപ്പോൾ സർവീസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഗുജറാത്തിൽ സീപ്ലെയിൻ സർവീസിൻ്റെ ഇത് മുമ്പ് കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സ്ഥലങ്ങളിലേക്കും വരട്ടെ സാധ്യമായിട്ടുള്ള ഇതുകളെല്ലാനും. ഒരു ഷിപ്പ് മൂവ് ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറും മീറ്ററാണ് അതിൻ്റെ എന്താ പറയുക പ്രൊപ്പല്ലർ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം ഇങ്ങനെ വകഞ്ഞ് മാറ്റി പോകുന്നത്. വലിയൊരു ബോട്ടുകളായിക്കോട്ടെ സ്പീഡ് ബോട്ടായിക്കോട്ടെ ഒക്കെ വെള്ളത്തിൽ വലിയ കടുത്ത ആഘാതങ്ങൾ ഏൽപ്പിക്കുന്നില്ലേ. അപ്പോൾ പിന്നെ സീപ്ലെയിന് മാത്രം എന്തുകൊണ്ടാണ് ഫോക്കസ് ചെയ്യുന്നത്? അപ്പോൾ എന്നെ സംബന്ധിച്ചോളം നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താവല്ല. ഒരു യാത്രികനെന്നുള്ള നിലക്ക് വ്യത്യസ്ത രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ആശയങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു എന്ന് കാണുമ്പോൾ അത് എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന അതിൽ നിന്നുകൊണ്ട് പറയുന്ന എൻ്റേതായിട്ടുള്ള ചില ചിന്തകളാണ് നിങ്ങളോട് പങ്കുവച്ചത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുറച്ചധികം ചിന്തകളുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ പല പല വീഡിയോസ് എല്ലാമായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വൺ മില്യൺ യാത്രയിലാണ്. നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതിലെല്ലാവർക്കും ബൈ.